Hey everyone, അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ KLM അക്കാഡമിയിൽ നടത്തിയിട്ടുള്ള ഒരു ടീൻസ് സ്കോളാർ സമ്മർ ക്യാമ്പിൻ്റെ വീഡിയോസാണ്.
ലൈഫ് ഉഷാറാവുക അല്ലെങ്കിൽ ലൈഫ് സക്സസ് ആവുക അല്ലെ? നമ്മുടെ ഒരുപാട് ആളുകളുണ്ട് ജീവിതത്തിൽ ഒന്നും ആവാതെ ഒരുപാട് ഒന്നും ആവാതെ പോയ ആളുകളുണ്ട്. എന്റെ കുട്ടികൾ ഇങ്ങനെ ആവാൻ പാടില്ല, എന്റെ മകൻ ഇങ്ങനെ ആവാൻ പാടില്ല, അവൻ ജീവിതത്തിൽ വിജയമുള്ള ഒരാളായി മാറണം മാതാപിതാക്കൾക്ക് ആഗ്രഹമുള്ളതുകൊണ്ടാണ് അവരുടെ സമയവും പണവും അവരുടെ എല്ലാം ചെലവഴിച്ച് അവരിവിടെ നമ്മളെ ആക്കിയിട്ടുള്ളത്.
ആരും സ്കിപ്പ് ചെയ്ത് പോകണ്ട, കുട്ടികൾക്ക് നല്ല ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസാണ്. Okay, enjoy the video.
Then സ്മാർട്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്മാർട്ട്. എന്താ നിങ്ങൾ കൈയടിക്കാത്തത്? മറന്ന മറക്കാൻ പാടില്ല. നമ്മൾ സ്മാർട്ടാവാൻ വേണ്ടിയിട്ടാണ് അല്ലെ? നമ്മൾ അടിപൊളിയാവാൻ വേണ്ടിയിട്ടാണ്. നമ്മള് എല്ലാവരും ആക്ഷൻ കാണിച്ച് നമ്മളൊന്ന് പവർ ആവാൻ വേണ്ടിയിട്ടാണ്. പവർ വരട്ടെ, പവർ വരട്ടെ, എന്ത് വരട്ടെ? പവർ വരട്ടെ. മറക്കണ പറഞ്ഞേ, പവർ വരട്ടെ. കോൺഫിഡൻസ് എന്താക്കണം? മാരക കോൺഫിഡൻസ് ആക്കണം. എന്താണ് അടുത്തത്? അടുത്തത് ഇനി പോയിന്റ് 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 പറഞ്ഞ ആൾക്കാർക്ക് ഞാൻ നോട്ട് ചെയ്യും കേട്ടോ.
നല്ലൊരു വിജയത്തിലാക്കി കിട്ടാൻ.
ആ നല്ലൊരു വിജയം ഉണ്ടാവാൻ വേണ്ടി ലൈഫിൽ അല്ലേ? Okay, great. കൈയടിക്കുന്നില്ലല്ലോ. ഓക്കെ, കൈയടിക്കാൻ വേണ്ടി എനിക്ക് ചെറുതായിട്ട്
യെസ്, നമ്മുടെ ബാംബു വാലിയിലാണ് ഔട്ട്ഡോർ ക്ലാസ് റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ദിവസം കുട്ടികളെ സ്റ്റേ, ഡേ നൈറ്റ് സ്റ്റേ കൊടുത്തിട്ടായിരുന്നു നമ്മുടെ ഈ ബാച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ബാച്ചസ് ആയിട്ടാണ് പ്രോഗ്രാം നടത്തിയത്. അടുത്ത എപ്പിസോഡിൽ അടുത്ത ബാച്ചിൻ്റെ പ്രോഗ്രാം കാണിക്കുന്നതായിരിക്കും. സോ നമുക്ക് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണാം.
പരസ്പരം അറിയില്ല. ചിലവർക്ക് അറിയും, അറിയില്ല. ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവും അല്ലേ? അപ്പോ ചിലവർക്ക് അറിയും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പോണു?
നാവുണ്ടെങ്കിൽ പലതും രുചിക്കാം. ആ യെസ്. Then പിന്നെ പിന്നെന്താണ്?
കൈയുണ്ടെങ്കിൽ പലതും ചെയ്യാം.
ആ പലതും പലതും ചെയ്യാം. പിന്നെ
കാലുണ്ടായ
പിന്നെ
വെള്ളം ഉണ്ടായ
അല്ല, ഇതുമായി ബന്ധപ്പെട്ട്
പല്ലുണ്ടായാൽ പലതും കടിക്കാം.
ആ yes, very good. ആ വെരി ഗുഡ്, വെരി ഗുഡ്. പിന്നെ മൂക്കുണ്ടായാൽ പലതും മണക്കാം.
മൂക്കുണ്ടായാൽ പലതും മണക്കാം.
ആ പറഞ്ഞു. ആ then ആ
ഇനി ഒന്നുകൂടി നമ്മൾ ഫൈനലിൽ ചെയ്യുകയാണ്.
മാഷ് ഒരു വരി ഒരു പാടി കഴിഞ്ഞിട്ട് നമുക്ക് കൂടെ പാടിയാൽ മതി, ശേഷം പാടിയാൽ മതി.
കണ്ണുണ്ടായാൽ പലതും കാണാം,
കണ്ണുണ്ടായാൽ പലതും കാണാം,
കാതുണ്ടായാൽ പലതും കേൾക്കാം,
കാതുണ്ടായാൽ പലതും കേൾക്കാം,
നല്ലതു നല്ലതു കണ്ടിടാം,
നല്ലതു നല്ലതു കണ്ടിടാം,
നല്ലതു നല്ലതു കേട്ടിടാം,
നല്ലതു നല്ലതു കേട്ടിടാം.
കണ്ണുണ്ടായാൽ പലതും കാണാം,
കണ്ണുണ്ടായാൽ പലതും കാണാം,
കണ്ണുണ്ടായാൽ പലതും കാണാം,
കണ്ണുണ്ടായാൽ പലതും കാണാം,
പലതും കേൾക്കാം.
കാതുണ്ടായാൽ പലതും കേൾക്കാം.
നല്ലതു നല്ലതു കണ്ടിടാം.
നല്ലത് നല്ലത് കണ്ടിടാം.
നല്ലതു നല്ലതു കേട്ടിടാം.
നല്ലത് നല്ലത് കേട്ടിടാം.
പലതും കേൾക്കാം.
കാതുണ്ടായാൽ പലതും കേൾക്കാം.
നല്ലതു നല്ലതു കണ്ടിടാം.
നല്ലത് നല്ലത് കണ്ടിടാം.
നല്ലതു നല്ലത് കേട്ടിടാം.
നല്ലത് നല്ലത് കേട്ടിടാം.
ശ്രദ്ധിക്കുക, ഇനി ഞാൻ തെറ്റിച്ച് പറയും, നിങ്ങൾ ശരിയാക്കി പറയണം. റെഡി? ഞാൻ തെറ്റിച്ചേ പാടുള്ളൂ. നിങ്ങൾ ഒരു കാരണവശാലും തെറ്റിക്കാൻ പാടില്ല. നിങ്ങളെ തെറ്റിക്കാൻ നടക്കുന്ന പല ആളുകളുണ്ടാവും, പക്ഷെ നിങ്ങൾ തെറ്റാൻ പാടില്ല. നിങ്ങളത് ശരിയാക്കി പാടിയിട്ട് വേണം ട്യൂൺ ചെയ്യാൻ. റെഡി? കണ്ണുണ്ടായാൽ പലതും കേൾക്കാം.
കണ്ണുണ്ടായാൽ പലതും കാണാം.
കണ്ണുണ്ടായാൽ പലതും കേൾക്കാം.
കണ്ണുണ്ടായാൽ പലതും കാണാം.
കാതുണ്ടായാൽ പലതും കാണാം.
കാതുണ്ടായാൽ പലതും കേൾക്കാം.
നല്ലതു നല്ലതു കേട്ടിടാം.
നല്ലത് നല്ലത് കേട്ടിടാം.
നല്ലതു നല്ലതു കണ്ടിടാം.
നല്ലത് നല്ലത് കണ്ടിടാം.
മൂക്ക് കൊണ്ടു കണ്ടറിയാം.
മൂക്ക് കൊണ്ട് മണത്തറിയാം.
മൂക്ക് കൊണ്ടു കണ്ടറിയാം.
മൂക്ക് കൊണ്ട് മണത്തറിയാം.
തൊലിയുണ്ടെങ്കിൽ കേട്ടറിയാം.
തൊലിയുണ്ടെങ്കിൽ തൊട്ടറിയാം.
കേട്ടത് മുഴുവൻ അറിവായി മാറ്റാൻ.
കേട്ടത് മുഴുവൻ അറിവായി മാറ്റാൻ.
കേട്ടത് മുഴുവൻ അറിവായി മാറ്റാൻ.
കേട്ടത് മുഴുവൻ അറിവായി മാറ്റാൻ.
കണ്ടു പഠിച്ചു വളർന്നീടാം.
കണ്ടു പഠിച്ചു വളർന്നിടാം.
കണ്ണുണ്ടാ
പേര് മുഹമ്മദ് ജനാന്. ഇവൻ്റെ വീട് വേങ്ങര. ഇവന് ഇഷ്ടപ്പെട്ട ഭക്ഷണം പിസ്സയാണ്. പിന്നെ ഇവന് ഇവനെ ഇഷ്ടപ്പെടാൻ കാരണം ഇവന് നല്ല സ്വഭാവമുണ്ട്. പിന്നെ അവൻ്റെ സംസാരം നല്ല സംസാരമാണ്.
Yes, very good.
Okay, good, good.
പരിചയപ്പെടുത്തിക്കോളൂ.
ഇവൻ്റെ പേര് വസീമാണ്. ഇവൻ്റെ സ്ഥലം കോഴിക്കോടാണ്. ഇവനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് പിസ്സയാണ്. ഇവനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം ഇവൻ എന്നെ എവിടെ കണ്ടുവച്ച പോലെ എനിക്ക്.
Yeah, very good, very good. ഇരുന്നോളൂ, ഇരുന്നോളൂ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചില്ല.
അത് പറയില്ല.
ഇനി ഇനി ആരാ? ഇനി ഏത് പേരാ?
എല്ലാരും പോയാ?
എനിബഡി?
എന്റെ പേര്
സഹലാൻഡ്. ആ, വെരി ഗുഡ്.
എൻ്റെ പേര് ഷഹലാണ്. ഇവന് ഇവൻ്റെ വീട് പഠിക്കലാണ്. എനിക്ക് ഏറ്റവും ആവാൻ ഇഷ്ടം സിനിമ ഡയറക്ടറാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ലണ്ടനാണ്. അപ്പോൾ ഇവനായിട്ട് എനിക്ക് ഉദ്ദേശിച്ച് ഞാൻ പറയണത്, ഇവനെ ക്വാളിറ്റി പറയണത്, ഇവനെ നമ്മൾ പറയുമ്പോൾ അതിനിടയിൽ കയറി പറയാതെ ഓനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഓൻ പറയുകയാണ്.
നല്ല.
ഓ, ഗ്രേറ്റ്.
എന്റെ പേര് എന്തായിരുന്നു? ആ
ഇവന്റെ പേര് റസനി എന്നാണ്. ഇവൻ വരുന്നത് പരപ്പനങ്ങാടി നിന്നാണ്. ആ, വരുന്നത് പരപ്പനങ്ങാടി നിന്നാണ്. ഇഷ്ടപ്പെട്ട ഫുഡ് ചിക്കൻ ബിരിയാണിയാണ്. ആ, അപ്പൊ ഇവന്റെ ഗുണം എന്താന്ന് വെച്ചാൽ ഇവന്റെ പ്ലേയിങ് അപാരമാണ്.
Yes, very good, very good, very good. ഇരുന്നോളൂ, ഇരുന്നോളൂ. Good, good, good.
കളിയും ചിരിയുമായി നമ്മൾ അവരെ ഒരുപാട് കളിച്ചും ചിരിച്ചുകൊണ്ടും അവരറിയാതെ തന്നെ അവർ ഓരോ സ്കില്ല് നേടിയെടുക്കുകയായിരുന്നു. ഇനി നമ്മൾ നാച്ചുറൽ വാക്കാണ്. നമ്മുടെ പ്രകൃതിയിൽ നമ്മൾ കേരളത്തിലുള്ള മരങ്ങളെ കമ്പയർ ചെയ്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന, അവരുടെ ജീവിതത്തിൽ അവർ ചേഞ്ച് ചെയ്യേണ്ട മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അവർക്ക് ക്ലാസ് എടുത്തു. ഇക്ബാൽ സാറാണ് ക്ലാസ് ലീഡ് ചെയ്യുന്നത്.
കണ്ടില്ലേ? പോയ കനോലി പ്ലോട്ട് കണ്ടില്ലേ? ആ തേക്ക് മ്യൂസിയം കണ്ടിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം? ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രകൃതിയാണ് നമ്മുടെ ജീവിതം. പ്രകൃതിയിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. പ്രകൃതി, nature is our teacher. Nature is our teacher. നേച്ചറാണ് നമ്മുടെ ടീച്ചർ. റിയലി ഒരുപാട് ഒരുപാട് എന്ത് ചെയ്യണം? ഇന്നലെ സാറൊക്കെ പറഞ്ഞ രീതിയിൽ ഒബ്സർവേഷൻ, ഡൈവേർജന്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? തിങ്ക് ചെയ്യണം. നമ്മുടെ ചിന്തകൾ അങ്ങനെ പോകണം. Okay, let's move.
ഇതിനെ പെരന്റെ കുറച്ചങ്ങോട്ട് പോയാൽ മതി.
ഇത് cocoa fruits, ice cream, ice cream, ice cream, chocolate.
പ്രകൃതിയിലെ പ്രകൃതിയിലെ ഒരുപാട് ഇനം പഴങ്ങളുണ്ട്. അതിലൊരു ഇനാണ് നമ്മള് ചക്കപ്പഴം എന്നൊക്കെ പറയൂലേ, വലിയൊരു ഇനം പഴം ചക്കപ്പഴം എന്നൊക്കെ പറയൂലേ, ആ ഇനം പഴത്തിന്റെ തൈയാണ്. ആ പൂ കണ്ടില്ലേ? ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പൂക്കളിൽ തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്. നോക്കി, ഇതിന്റെ പൂവ് നോക്ക്. ഈ പൂവിന്റെ ശൈലിയിലാണോ നമ്മളെ ഈ പ്ലാവിന്റെ പൂവുള്ളത്? ആണോ? ഈ പൂവിന്റെ ശൈലിയിലാണോ പറങ്കിമാവിന്റെ പൂവുള്ളത്? അല്ലല്ലോ. ഓക്കെ, അപ്പൊ അതൊക്കെ പൂക്കളിലും കായിലൊക്കെ അതിന്റെ ഇലകളിൽ ഇതിന്റെ സ്മെല്ലാണോ നാരങ്ങയുടെ അതിന്റെ? അല്ല. ഇതിന്റെ സ്മെല്ലാണോ പറങ്കിമാവിന്റെ ഇതിനുള്ളത്? അല്ല. ഇതിന്റെ സ്മെല്ലാണോ തേക്കിന്റെ ഇലക്കുള്ളത്? പക്ഷെ ഇവക്കൊക്കെ സൂര്യപ്രകാശം സെയിം ആണ്, വെള്ളം സെയിം ആണ്, ഭൂമി സെയിം ആണ്, വളം സെയിം ആണ്, അതിന്റെ അന്തരീക്ഷം ഒക്കെ സെയിം ആണ്. ബട്ട് എന്ത് സംഭവിക്കുന്നു? ഇതിലൊക്കെ വൈവിധ്യമുണ്ട്, ഇതിലൊക്കെ വൈവിധ്യമുണ്ട്. ഇത് ഇങ്ങോട്ട് ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് സാധനം ഇങ്ങോട്ട്. ഈ സീതപ്പഴം കമ്പയർ ചെയ്യാണ്, എനിക്ക് എന്തുകൊണ്ട് ഈ മുളയെ പോലെ ഭംഗിയില്ല?
ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്കുക.
ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. കമ്പയർ ചെയ്യുന്നതിന് എന്ത് കമ്പയർ ചെയ്യുന്നതിന് അല്ല, കമ്പയർ ചെയ്യുന്നതിൽ അർത്ഥമുണ്ടോ? ഇതിന്റെ കഴിവാണോ ഇതിനുള്ളത്?
അല്ല.
അതിന്റെ ഭംഗിയാണോ ഇതിനുള്ളത്? ഇതിന് ഇതിന്റെ ഭംഗിയുണ്ട്, ഇതിന്റെ പഴമുണ്ട്, അതിന്റെ ഇതൊക്കെ അതിന്റെ ഭംഗിയുണ്ട്. Man is different each other.
Link link വ്യത്യാസം.
സ്റ്റോൺസ്.
ആ യെസ് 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 സ്റ്റാർട്ട് ചെയ്യാം മാഷേ.
നമ്മൾ ഇന്നലെ സ്റ്റോണിന് പറഞ്ഞില്ലേ, വ്യത്യസ്തമായ സ്റ്റോണ് സ്റ്റോണുകൾ കണ്ടു, ഒക്കെ ഡിഫറെന്റ് ആണ്.
യെസ്,
നമ്മൾ വളരാനുള്ള സാഹചര്യം, നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യം ഒന്നായിരിക്കും, പക്ഷെ നമ്മൾ വ്യത്യസ്തമായ രീതിയിലാണ് വളരുക, അല്ലേ? ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ഒരേ എല്ലാവർക്കും ഒരേ ഓക്സിജനാണ്, നമ്മളെല്ലാവർക്കും ഒരേ എല്ലാവർക്കും ഒരേ വെള്ളമാണ് കുടിക്കാനുള്ളത്, എല്ലാവരും കഴിക്കുന്ന ഭക്ഷണം ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. പക്ഷെ നമ്മൾ വ്യത്യസ്തമായ ചിന്തകളാണ് നമുക്ക് ഉണ്ടാവുക. ചിന്തകൾ വ്യത്യസ്തമാണ്, നമ്മൾ പഠിക്കുന്നത് വ്യത്യ വ്യത്യസ്തമാവും, നമുക്ക് കിട്ടുന്ന ജോലി വ്യത്യസ്തമാവും. അപ്പം നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഈ സാധനങ്ങളെ നമ്മൾ വലിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇതിന് വേണ്ട രീതി, ഇതിന് വളരാൻ ആവശ്യമായതെന്തോ അത് ഈ മരം എടുക്കും. അപ്പൊ നമുക്ക് വളരാൻ ആവശ്യമുള്ളത് എന്താണോ അത് നമ്മൾ എടുക്കണം.
നമ്മൾ
നമുക്ക് എന്താണെന്ന് വേണ്ടതെന്ന് നമ്മൾ കണ്ടെത്തണം. ഇതിന് വേരുണ്ടാകും, ഇതിനും വേരുണ്ടാകും, തെങ്ങിന് വേരുണ്ടാകും. ചില മരങ്ങളുടെ വേര് വളരെ ആഴത്തിൽ പോകും, ചിലത് വളരെ ഇപ്പം
തെങ്ങിന്റെ.
കൂടിക്കാണ്ട്
ആണ്ടോ, ചില മരങ്ങൾ തനിയേ വളരും, ആരും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ആരും ഒന്നും ചെയ്യണ്ട, ആരും സഹായത്തിനുണ്ടാവില്ല. ഇവിടെ പല മരങ്ങളും നോക്കാനും പരിപാലിക്കാനൊക്കെ ഒരുപാട് ആളുകളുണ്ട്. എന്നാലും ചില മരങ്ങൾ കേടുവന്നു. ചില മരങ്ങൾ ആരും പരിപാലിക്കാനില്ലെങ്കിലും വലിയ മരം. അപ്പൊ അത് അതിനാവശ്യമുള്ള വെള്ളവും വളവും അതിനാവശ്യമുള്ള എനർജി, അതിനാവശ്യമുള്ള കോൺഫിഡൻസ്, ഇതൊക്കെ എത്ര എവിടെയാണോ ഇതിനാവശ്യമുള്ള സാധനം അത് അത്ര ആഴത്തിൽ ഇതിന്റെ വേര് കൊണ്ടുപോയിട്ട് ഇതിന് നിലനിൽക്കാനുള്ള സാധനം എന്ത് ചെയ്യും, കണ്ടെത്തും. അപ്പൊ അതിനൊരു ലക്ഷ്യമുണ്ട്, ഞാനിവിടെ നിലനിൽക്കണം, ഞാനിവിടെ ജീവിക്കണം, ഞാനിവിടെ പിടിച്ചു നിൽക്കണം, ഒരിക്കലും വിട്ടുകൊടുക്കരുത്. ചിലപ്പോൾ നല്ല മഴ വരും, ചിലപ്പോൾ നല്ല കാറ്റ് വരും, നല്ല പ്രതിസന്ധി വരും. പക്ഷെ ആ പ്രതിസന്ധി ഒക്കെ വന്നാലും എനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ എൻ്റെ എന്തിനുറപ്പ് വേണം?
പേര്
വേരിനുറപ്പ് വേണം. ആ വേര് എന്ന് പറഞ്ഞാൽ എന്താണ്?
കോൺഫിഡൻസ്.
എൻ്റെ കോൺഫിഡൻസ് ആണ്, എൻ്റെ സ്കില്ലാണ്, എൻ്റെ നോളേജാണ്, എൻ്റെ ആർജിക്കുന്ന ഓരോ ഓരോ കാര്യങ്ങളുമാണ്.
നമ്മൾ ആർജിക്കുന്ന
അപ്പൊ നിങ്ങളെ നമുക്ക് നമുക്കും ആ ഒരു തോട്ടാണ് ഉണ്ടാവേണ്ടത്. നമ്മുടെ വേരിന് ശക്തി ഉണ്ടാവണം, അതിന് ഉറപ്പുണ്ടാവണം, അതിന് നമുക്ക് നോളേജ് വേണം, അതിന് നമുക്ക് സപ്പോർട്ട് വേണ്ട ആളുകളെ സപ്പോർട്ട് വേണം, നല്ല എക്സ്പീരിയൻസ് വേണം. പലപ്പോഴും മഴ പെയ്തപ്പോൾ മറിഞ്ഞു വീഴാൻ പോയ മരം അതിന്റെ ധൈര്യത്തിന്റെ മുകളിൽ അത് പിടിച്ചു നിൽക്കുന്നുണ്ട്. അത് വലിയ എക്സ്പീരിയൻസ് ആയി. അടുത്ത പ്രാവശ്യം മഴ വന്നപ്പോ, അടുത്ത പ്രാവശ്യം കാറ്റടിച്ചപ്പോ, അതിന് കഴിഞ്ഞ പ്രാവശ്യം അടി കാറ്റ് വന്നപ്പോ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് എങ്ങനെ പിടിച്ചു നിൽക്കണം എന്നതിന് മനസ്സിലായി. എന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധി വരുമ്പോഴും അതിനൊരു എക്സ്പീരിയൻസ് ആയിട്ട് കാണണം. ചിലപ്പോൾ നമുക്ക് വലിയ വിഷമങ്ങളുണ്ടാവും, വലിയ സങ്കടങ്ങളുണ്ടാവും, ചിലപ്പോൾ നമ്മുടെ ജീവിതം ഇതോടുകൂടെ തീർന്നു പോയി എന്ന് നമുക്ക് കരുതും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമുക്ക് പിന്നീട് വീണ്ടും മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും നമുക്കുണ്ടാകും. അതിന് വേണ്ടുന്ന വെള്ളവും വെളിച്ചവും ഊർജവും കോൺഫിഡൻസും ശക്തിയും ഒക്കെ നമ്മൾ ആർജിക്കാൻ ആർജിക്കണം.
നമ്മൾ ആർജിച്ചുകൊണ്ടിരിക്കും.
അതിനുവേണ്ടി നമ്മുടെ വേരുകൾ എന്നും ശക്തിപ്പെടുത്തണം.
ശക്തിയല്ലതാ.
ശക്തിയുള്ള ഏ ഇത് ഇൻഡോർ ആണ്.
Thank you.
ഇൻഡോർ ആ ഇൻഡോർ പ്ലാന്റ് ആണിത് ഈ സാധനം.
ഇവിടെ മറ്റേ പ്ലാന്റ് ഉണ്ട്, മറ്റേ ഇൻസെക്ട്സിനെ പിടിക്കാൻ ഇൻസെക്ടിവോറസ് ഉണ്ട്.
പക്ഷെ ഇവിടെ ഉണ്ടാവും ഔട്ട്. നോക്കാം നമുക്ക് കേട്ടോ. ഇത്
അത് ആ മറ്റേതാ രണ്ട് തൊള്ള പോലത്തെ സാധനം. അല്ല, അതിങ്ങനെ പിടിക്കൂലേ?
ഇൻസെക്ട്സ് അല്ലെങ്കിൽ ചില നേരത്ത് കിളി വരെ വന്നാൽ അതിന്
അതെന്താ വന്നിരുന്നാ പിടിക്കും.
ഇത് ഞാവൽപ്പഴത്തിന്റെ തൈയാണ് കേട്ടോ. ഞാവൽപ്പഴം കണ്ടില്ലേ?
ആ
ആ ഞാവൽപ്പഴം ടച്ച് ചെയ്യണ്ട, ടച്ച് ചെയ്യണ്ട. അത് ബാമ്പു അല്ല.
ആർട്ടിഫിഷ്യൽ ബാമ്പു ആണ് കേട്ടോ.
അപ്പൊ ഇവിടെ എന്തായിരുന്നു?
ഇതിനിപ്പോ ഹാൻഡിക്യാപ്ഡ് കുട്ടികൾ വരും, അത് കുഴപ്പമില്ല.
ആ
ആര്യവേപ്പ്.
ആ പ്രകൃതിയുടെ
ഇവിടെ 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 ശ്രദ്ധിക്ക്, ഇവിടെ ശ്രദ്ധിക്ക്.
എന്താ ഔഷധശാല എന്നറിയപ്പെടുന്നത് ആര്യവേപ്പ്. ഇതെല്ലാം ജസ്റ്റ് ഇത് ടേസ്റ്റ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടോ?
നമുക്ക് യൂക്കാലി ഉണ്ട് അവിടെ.
ടേസ്റ്റ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടോ?
യൂക്കാലി ഓരോ കയ്യിൽ കൊടുത്തിട്ട് അതെന്താന്ന് അവരെ കൊണ്ട് പറയും.
നല്ല ചവച്ചിറക്ക് കേട്ടോ, ചവച്ചിറക്ക്.
ചവച്ച് ഇറക്കണം.
അത് മൂക്ക് മൂക്കാത്തത് കൊടുത്താൽ അവർ തിന്നാ മതി.
ആ
എല്ലാ ദോഷം
ആ ഇറക്കിക്കോ, ധൈര്യമായിട്ട്, നല്ലതാ, നല്ല മരുന്നാ.
ആ നീരിറക്കിയാൽ മതി. കയ്പാണ്, പക്ഷെ അത് ടാസ്ക്കാണ്. ടാസ്ക് എടുക്കാതെ ജീവിതം മുന്നോട്ട് പോവില്ല.
ടാസ്ക് എടുക്ക്, ടാസ്ക്.
പ്രകൃതിയുടെ ഔഷധശാല എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പ്രകൃതി വായുവിനെ അത്രയും ശുദ്ധീകരിക്കും. ഓക്കെ, ഇനി ആർക്കാ വേണ്ടേ? അതപ്പുറത്താ.
ഇത് ഡാമാണല്ലോ, വെള്ളം നിറയുമ്പോ.
അങ്ങനെ നമ്മൾ നാച്ചുറൽ വാക്ക്, ഇത് നമ്മുടെ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നിന്ന് ക്രിക്കറ്റ് പ്രാക്ടീസ് കഴിഞ്ഞ് വരുന്ന പിള്ളേരാട്ടോ.
മോർണിംഗ് വോയിസ്.
യെസ്, നമ്മൾ ഓരോ മരങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളും അതും അതിൻ്റെ ക്യാരക്ടർ നമ്മളുമായിട്ട് എങ്ങനെ കമ്പയർ
ഇത് മുള്ളുചക്ക, ഇതൊരു കു- ഒരു കറി വെക്കണ സാധനം. പിന്നെ യൂക്കാലി ഉണ്ട്. ഞാൻ യൂക്കാലി എടുക്കാം.
ഇത് കണ്ടില്ലേ? ഇത് ഏതാ അറിയോ?
ചെയ്യാമെന്നുള്ളതിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ സാറുമാർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു.
കണ്ടിട്ടുണ്ടോ? ഏതാണ്? പണ്ട് കാലത്ത് നമ്മുടെ പൂർവികരുടെ, പൂർവികർ മീൻസ് നമ്മുടെ വലിയപ്പന്മാരുടെ ഒക്കെ വലിയൊരു ഭക്ഷണത്തിലൊരു ഇനമായിരുന്നു ഇതിന്റെ കായ. ഇപ്പോഴും അതിന്റെ കായ ഇറച്ചി വെച്ചിട്ട് കഴിച്ചാലുണ്ടല്ലോ എക്സ്ട്രാ ടേസ്റ്റാ. ആ ഏതാണ്? ഈന്ത്. ഈന്ത്. നായ എത്ര പ്രസവിക്കും ഒരു പ്രസവത്തില്?
അഞ്ചോ ആറ് അഞ്ചോ ആറ് ഏഴ്.
ഏ അഞ്ചും ആറും ഏഴൊക്കെ പ്രസവിക്കും. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് ആടിനെയാണോ നായയാണോ? ആടിനെയാണ്. എന്നാല് നായയാണ് ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്നത്. നായയെ നമ്മളിവിടെ എവിടെയെങ്കിലും കശാപ്പ് ചെയ്യുന്നുണ്ടോ? ഭക്ഷണമാകുന്നോ? എന്നാ ആടിനെ ലോകത്ത് ഏറ്റവും കൂടുതൽ കശാപ്പ് ചെയ്യുന്ന മൃഗങ്ങളിൽ ഒന്നാണ് ആട്. പക്ഷെ ഏറ്റവും കൂടുതൽ ആ കൂടുതൽ നമ്മൾ കാണുന്നത് എന്ത് തന്നെയാണ്? ആടിനെ. ആ എന്തുകൊണ്ടാന്ന് വെച്ചാല് അതിന്റെ ജീവിതത്തിലുള്ള ഒരു ഗുണമാണ്, ഒരു പോസിറ്റീവായിട്ടുള്ള ഒന്നാണ്. എന്താ, നായ രാത്രി മുഴുവൻ ഓടിക്കൊണ്ടേയിരിക്കും.
ആ പ്രഭാത സമയം ഉണ്ടായി കഴിഞ്ഞാൽ അതാണ് കിടന്നുറങ്ങും, അതങ്ങ് കിടന്നുറങ്ങും പ്രഭാത സമയമായി കഴിഞ്ഞാൽ. എന്നാ രാത്രി നേരത്തെ ആരുറങ്ങും? ആടുറങ്ങും. നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യും. അതാണ് ആടിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള വലിയൊരു നമുക്ക് പഠിക്കാവുന്ന ഒരു ഗുണം. ഓക്കെ, ഇനി മറ്റൊന്ന്. നേരത്തെ നമ്മളൊരു ഇല സ്മെല്ല് ചെയ്തു, ടേസ്റ്റ് ചെയ്തു. ഈ ഇല നിങ്ങൾ എന്ത് ചെയ്യണം?
കൃഷി ചെയ്തിട്ട്
ആ നന്നായിട്ട് എന്ത് ചെയ്യാ? ആ സ്മെല്ല് ചെയ്യാ, സ്മെല്ല് ചെയ്യാട്ടോ, സ്മെല്ല് ചെയ്യാ. അല്ല, എല്ലാവർക്കും തരും, എല്ലാവർക്കും തരാം. ഞാൻ
അല്ല, ഇങ്ങനെ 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 ഇങ്ങനെ
ഞൗണ്ടണം കേട്ടോ, നന്നായിട്ട് ഞൗണ്ടിയോ.
അയ്യോ കയ്യോ.
ചെറുനാരങ്ങ അല്ലാതെ നിങ്ങൾക്ക് ഒരു മരുന്നാണ്. നിങ്ങൾ ഒരു മരുന്നിന്റെ സ്മെല്ലാണ്, നിങ്ങൾക്ക് പരിചയമുള്ള ഒരു മണാണത്. ഏ
സ്മെല്ല് വീണ്ടും സ്മെല്ല് വീണ്ടും സ്മെല്ല്.
നിങ്ങള് നിങ്ങളെ തലവേദന അതൊക്കെ പോവും. വിക്സിന്റെ അല്ല, വിക്സ് പോലെ തന്നെ. അപ്പൊ നിങ്ങൾ മോർണിംഗ് നല്ല
പറഞ്ഞുതരാം പറഞ്ഞുതരാം.
യുക്കാലി യുക്കാലി.
യെസ്, അപ്പം അല്ല വായക്കിടണ്ട, ഇത് ജസ്റ്റ് സ്മെല്ല് ചെയ്യാം, സ്മെല്ല് ചെയ്താൽ മതി.
ആ സ്മെല്ല് ചെയ്താൽ തന്നെ ഒരു റീഫ്രഷ്മെന്റ് ആണ്. ഏ, തലവേദന, നീരിറക്കം, ആ, അതേപോലെ വിക്സിന്റെ വിക്സിന്റെ ഉപയോഗമാണ്.
ആ അങ്ങനെയൊക്കെ അതൊക്കെ നമ്മുടെ വീട്ടിൽ ആ വീട്ടിലൊക്കെ വരുന്ന സാധനമാണ്
ഒരു കുപ്പിയിലാക്കിയിട്ട് നിങ്ങൾ ഉമ്മമാരെടുത്തും വല്യുപ്പമാരെടുത്തൊക്കെ ഉണ്ടാവും.
വളരെ. ആ പിന്നെ ആ വൃക്ഷത്തിന് മറ്റൊരു പ്രത്യേകത ഉണ്ട്.
അല്ല വേറെ.
Morning morning morning
അബുവാസ്
Morning sir.
അല്ല, മോർണിംഗ് മോർണിംഗ്. ഏതാണെന്നറിയോ? യൂക്കാലി. യൂക്കാലിപ്സ് എന്ന് കേട്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടില്ല.
ആ ഏറ്റവും വില കൂടിയ വലിയ വലിയ മരങ്ങൾ, ഏറ്റവും കൂടി വില കൂടിയ തൈലങ്ങളിൽ ഒന്നാണ് യൂക്കാലിയുടെ ഈ ആ ഒരു
ഊട്ടിയിൽ ഊട്ടിയിലൊക്കെ പോകുമ്പോ കണ്ട് വലിയ മരങ്ങൾ,
എന്റെ വീട്ടിലില്ല.
ഇതുണ്ടല്ലോ. ആ അപ്പൊ ഇനി പോകുന്ന സമയത്ത് ശ്രദ്ധിക്കാം.
കണ്ട് കണ്ട് വീട്ടിലുണ്ട്.
ഓക്കെ, യൂക്കാലിയുടെ മറ്റൊരു പ്രത്യേകത, ആ വൃക്ഷത്തിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാലേ ആ വൃക്ഷം മാക്സിമം എന്ത് ചെയ്യും?
വെള്ള
വെള്ളം വലിച്ചെടുക്കും. മാക്സിമം വെള്ളം വലിച്ചെടുക്കും. അവിടെ വരൾച്ച, കൂടുതൽ വൃക്ഷങ്ങൾ അതുണ്ടെങ്കിൽ അവിടെ വരൾച്ച ഉണ്ടാകുന്ന, കൂടുതൽ ഈ വൃക്ഷങ്ങൾ നമ്മുടെ ഏരിയകളിൽ പറ്റൂല.
വരൾച്ച ഉണ്ടാവും.
ഓക്കെ, നീങ്ങല്ലേ.
നാച്ചുറൽ വാക്കൊക്കെ കഴിഞ്ഞ് ഭക്ഷണവും കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുട്ടികളെ ബാംബു വാലിയിൽ കൊണ്ടുവന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ കാര്യങ്ങളും മറ്റ് ഓപ്പണായിട്ടും സംസാരിക്കാൻ പറഞ്ഞു. അവരുടെ ഉമ്മമാരെക്കുറിച്ച്, ഉപ്പമാരെക്കുറിച്ച് അവർക്ക് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറഞ്ഞു. അതിനിടക്കാണ് നമുക്ക് ഒരു ഇമോഷണലി ആയിട്ടുള്ള ഒരു സീന് നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത്.
നിനക്കെന്താണ് പറയാനുള്ളത്? പറയ്. നീ എന്താണ് പറയാത്തത്? നീ പറയാത്തതുകൊണ്ടല്ലേ ഇവിടെ
കാരണം Real will win this match.
കാര്യം അത് തന്നെയാണ്. അത് നിന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ പറയുകയാണ് സുഹൃത്തെ, പറയുകയാണ്. ഇത് റയൽ മാഡ്രിഡിന്റെ ആറാട്ടാണ്, ആറാട്ട്. റയൽ മാഡ്രിഡ് വെറുതെ ഇരുന്ന് കളിക്കുന്നതല്ല, മൊത്തം പ്രീ പ്ലാൻഡ് ആണ് സുഹൃത്തെ, പ്രീ പ്ലാൻഡ് ആണ്. വെറുതെ അങ്ങ് സ്ട്രാറ്റജി പോലെ അങ്ങ് കളിക്കില്ല, വെറുതെ ഒന്നുമല്ല, എല്ലാം പ്രീ പ്ലാൻഡ് ആണ്. ഇത്തവണ കപ്പങ്ങ് കൊണ്ടുപോകും, അത് നീയും കാണുമല്ലോ, ലിവർപൂളും കാണും.
ഇനി നെക്സ്റ്റ്
നന്ദി നമസ്കാരം. നന്ദി നമസ്കാരം.
പാർട്ട് വൺ, നിങ്ങൾ ഓഡിയൻസ് ആണ്, നിങ്ങൾ ഓഡിയൻസ് ആണ്, നിങ്ങൾ ശ്രോതാക്കളാണ്. നിങ്ങളുടെ മുന്നിൽ പതിനായിരങ്ങളുണ്ട്. ഈ ഓരോരുത്തരുടെ മുന്നിലും പതിനായിരങ്ങളുണ്ട്. പതിനായിരങ്ങളോടാണ് നിങ്ങൾ സംവദിക്കുന്നത്. നിങ്ങളുടെ മനോഹരമായ പ്രഭാഷണം കേൾക്കാൻ പതിനായിരങ്ങൾ മുന്നിൽ നിങ്ങളുടെ മുന്നിൽ തടിച്ചു കൂടിയിട്ടുണ്ട്. Are you okay? Yes or no? Yes, okay. അവൻ രണ്ടാം നമ്പേഴ്സ് എന്ത് ചെയ്യുന്നത്? കേൾ കേൾവിക്കാരാണ്. ഒന്നാം നമ്പർ എന്താണ്? പ്രഭാഷകരാണ്. ഒന്നാം നമ്പർ പറയേണ്ടത് ഉമ്മയെ കുറിച്ചാണ്. സഹൽ സഹൽ ഉമ്മയെ കുറിച്ചാണ് ഒന്നാം നമ്പർ പറയേണ്ടത്. ഉമ്മയെ കുറിച്ച് പറയാനുള്ളതൊക്കെ പറയാം.
ഇന്ന്
ഉമ്മയെ കുറിച്ച് പറയാനുള്ളതൊക്കെ പറയാം. ഒരു മിനിറ്റ് സമയം തരും.
ഇന്ന് ഇന്നത്തെ ഡേ മദേഴ്സ് ഡേ ആണ്.
ആ മദേഴ്സ് ഡേ ആണ്.
ആ,
Today is Mother's Day. Okay. ആ അപ്പൊ ഉമ്മയെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ള നന്മ നിറഞ്ഞ ഓർമ്മകൾ നിങ്ങൾക്ക് പങ്കുവെക്കാം. ക്ലിയർ ആണല്ലോ? Yes or no? Yes or no? ഒരു മിനിറ്റ് നിങ്ങൾക്ക് ഉമ്മയെ കുറിച്ചുള്ള നന്മ നിറഞ്ഞ അനുഭവങ്ങൾ ഓർത്തെടുക്കാനുള്ള സമയമാണ്. Close your eyes. Number one, number one. ആ കണ്ണ് ക്ലോസ് ചെയ്യുക. ഉമ്മയെക്കുറിച്ച് നന്മ നിറഞ്ഞ ഓർമ്മകൾ പങ്കുവെക്കാനുള്ള സമയമാണ്.
കണ്ണു കൂട്ടിക്കാണ്ട പറയല്, കണ്ണ് കൂട്ടിക്കാണ്ട പറയല്.
ആ നമ്പർ വണ്ണ് ക്ലോസ് ചെയ്യുക. പറയണ്ടപ്പോ അപ്പൊ ഓർത്തെടുക്കുക.
ഞങ്ങൾക്ക് ഇവരോട് ചോദിക്കാൻ പറ്റുമോ?
ഇല്ല, ചോദിക്ക, ഇത് ചോദ്യമല്ല, ഇതെന്ത് മാത്രമാണ്, പ്രഭാഷണമാണ്. ഇപ്പൊ കേട്ടോ, പറയാം.
ഓര് നമ്മളോട് പറയാ, നമുക്ക് ചോദിക്കാനും പറ്റും.
നിങ്ങൾക്ക് പറയാനുള്ളത് ആണ് ഇപ്പൊ കണ്ണടച്ചിട്ട് മൈൻഡിൽ സെറ്റ് ചെയ്ത് വെക്കുക പറയാനുള്ളത്.
നമ്മൾ പറഞ്ഞൊരു ഓപ്പണിംഗ് ഉണ്ടാകും, ഒരു തുടക്കം ഉണ്ടാകും, ഒരു
എന്തൊക്കെ പോയിന്റ് പോയിന്റുകൾ. ഓ
കണ്ണു വിടറാ.
അതിന് മെയിൻ പാർട്ട് ഉണ്ടാകും, എന്തുണ്ടാകും, ഒരു കൺക്ലൂഷൻ ഉണ്ടാകും.
ആ
ക്ലിയർ ആണല്ലോ? Yes or no? Yes. ഒരു നിമിഷം ശബ്ദം ഉണ്ടാകില്ല. അവരെ ഓർക്കട്ടെ, അവരെ ഓർക്കട്ടെ.
കണ്ണു
Open your eyes. കണ്ണുകൾ തുറക്കുക. ഈ നെക്സ്റ്റ് വിസിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങൾ ശ്രോതാക്കളാണ്. ക്ലിയർ ആണല്ലോ? ഇവർ ഇവരെന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധയോടുകൂടി കേൾക്കുക.
ഫസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല.
ക്ലിയർ?
ഫസ്റ്റ് എന്തും പറയാൻ
ഉമ്മയെ കുറിച്ചാണ് പറയുന്നത്. ക്ലിയർ ആണല്ലോ? Yes or no?
Yes.
Yes or no? Munna, yes or no?
Yes or no? ഉമ്മയെ കുറിച്ച് റെഡിയല്ലേ സഹൽ? അഫ്ലേ? Okay, ready ready ready. Number one.
എന്റെ ഉമ്മ നല്ല ഉമ്മയാണ്. എന്റെ ഉമ്മ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. എന്റെ ഉമ്മയാണ് എന്റെ ഉമ്മ. ഉമ്മ ഇല്ലാതെ എങ്ങനെ ജീവിക്കുക? ഉമ്മ നമുക്ക് രാവിലെ നീച്ചാൽ ചോറുണ്ടാക്കി തരും, നമ്മളെ കറി ഉണ്ടാക്കി തരും, നമുക്ക് പ്ലേറ്റ്
പക്ഷെ ഉമ്മച്ചി കേക്കും, എനിക്കത് ചെയ്തു തരും.
എന്റെ ഉമ്മ എനിക്ക്
പക്ഷെ ഉപ്പച്ചി മരിച്ചതിന്റെ ശേഷം ഉമ്മച്ചി കഷ്ടപ്പെട്ട ഒരു കഷ്ടപ്പാടാണ്.
എനിക്കില്ലാതെ എന്റെ ഉമ്മ
സത്യം പറഞ്ഞാൽ എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്.
എനിക്ക് ഡ്രസ്സ് എടുത്തു തരും. ഞാൻ ബസ്സിൽ എന്റെ ഉമ്മ ചെറുപ്പത്തിൽ എന്നെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്.
എന്താന്ന് എനിക്കറിയില്ല.
അതൊക്കെ എനിക്ക് മറക്കാൻ കഴിയാത്ത എന്നാലും എനിക്കിപ്പോഴും അത് സങ്കടം.
എനിക്ക് മറക്കാൻ കഴിയൂല. അങ്ങനെ എനിക്കൊന്നും പറയാനില്ല.
ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഫുൾ ചൂടാവലാണ്. ഇപ്പോൾ ഞാനൊരു എന്റെ ഉമ്മ നല്ലപോലെ
Strong always, okay?
Stop. വളരെ നന്നായിട്ട് പ്രസന്റ് ചെയ്തു. നമ്പർ വൺ, നല്ലൊരു ക്ലാപ്പ് ചെയ്താട്ടെ, നല്ലൊരു ക്ലാപ്പ് ചെയ്താട്ടെ. യെസ്.
അവന്റെ ഉപ്പാണ്. അവന്റെ ഉപ്പ മരിച്ചിട്ടേ.
നല്ലൊരു മിഠായി നല്ല മിഠായി കൊടുക്കി. നമ്പർ വൺ എല്ലാവരും വളരെ നന്നായിട്ടാണ് എന്ത് ചെയ്ത് പ്രസന്റ് ചെയ്തത്. ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഉഷാറായി പ്രസന്റ് ചെയ്തല്ലോ.
അവനെ അവൻ ഉമ്മാനെ കുറിച്ച് പറഞ്ഞപ്പോ അവന്റെ മെമ്മറിയിലേക്ക്.
Yes, yes, yes. ഓൻ മിടുക്കനാണ്.
ആ.
ക്യാമ്പിലെ സ്റ്റാർ, റിയലി സ്റ്റാർ ആണ്. ക്യാമ്പിലെ സ്റ്റാറാ. സ്റ്റാർ ആ ഓക്കെ.
നിതാമു. പോതു പോതു. Thank you, thank you. നല്ല കൈയടി കൊടുക്കേ, നല്ല കൈയടി. ആ, പോതു പോതു. ഇനി ഇതത്ര ഭംഗിയാക്കി നമുക്ക് അതിന് വെള്ളം കൊടുത്ത് സംരക്ഷിക്കുന്നതാണ് നമ്മളെ ദാമു. ദാമു പൂച്ചാരിക്കമ്മ. ദാമു, ഹിന്ദി മേ തോടാ ആ, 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 ഹിന്ദി കുട്ടികൾക്ക് അറിയാവുന്ന ഹിന്ദി മേ തോടാ ബാത് കരോ. ഹിന്ദി മേ ബാത് കരോ. K L M sports का अच्छा वाह वाह वाह. ए, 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 बच्चों लोग पूरा हाँ, नहीं, एक गाना, एक गाना, एक गाना. हाँ, पूरा सपोर्ट. हाँ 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 हाँ, रेडी है, ये रेडी है, तू रेडी है। हाँ।
अच्छा है, अच्छा
अच्छा, बहुत अच्छा।
हाँ
നിങ്ങൾ സർക്കിൾ നിങ്ങൾ സർക്കിൾ മതി.
हाँ हाँ, बहुत कुछ है।
സർക്കിൾ മറുപടി പറഞ്ഞാൽ മതി കേട്ടോ.
हाँ हाँ, तो क्या बोलेगा दूसरा?
നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ,
നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
ഒരമ്മ പെറ്റതുപോലെ,
ഒരമ്മ പെറ്റത് പോലെ,
ഒരമ്മ പെറ്റതുപോലെ,
ഒരമ്മ പെറ്റത് പോലെ
എല്ലാരും അങ്ങനെ തന്നെയാ.
എല്ലാരും അങ്ങനെ തന്നെയാ.
നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
നിങ്ങളെ നിങ്ങളെ ഇഷ്ടപ്പെടല്ലപ്പാ.
നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
നൂറിന്റെ നോട്ടിന്റെ മുമ്പിൽ ഒരു പാട്ടും വീഴുകയില്ല.
നൂറിന്റെ തൊട്ടിട്ട് സൂപ്പർ സൂപ്പർ സൂപ്പർ.
നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരേ താളത്തിൽ കൈയടിച്ചു പാട്.
നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
നമ്മളെ.
ഒരമ്മ പെറ്റതുപോലെ.
സോ ഡിന്നറൊക്കെ കഴിഞ്ഞ് നമ്മൾ അവർക്ക് ഒരു ക്യാമ്പ് ഫയർ പാർട്ടി കൊടുക്കുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യക്കാരനും തമിഴനും നമ്മളെ സ്റ്റാഫ് എല്ലാവരും ചേർന്നിട്ട് അവരെ ഹാപ്പിയാക്കുന്നു. അങ്ങനെ മൂന്ന് ദിവസത്തെ വലിയ ഒരു എക്സ്പീരിയൻസും കൊണ്ട് ആ പിള്ളേർ കിടന്നുറങ്ങാൻ പോവുകയാണ്. അവരുടെ ഒരുപാട് പ്രതീക്ഷകൾക്ക് ചിറക് വെച്ച് സന്തോഷത്തിൽ അവർ നാളെ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. സോ ഗൈസ്, നമ്മുടെ അക്കാഡമിയുടെ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. K L ten M sports, Moonniyur Alinchuvadu locate ചെയ്യുന്നത്. നമ്മുടെ ഉദ്ദേശം K L ten M representing Kerala district, അവർ ലോക്കൽ പഞ്ചായത്ത് പിള്ളേരെ സ്മാർട്ടാക്കുക, ഇൻ്റലിജൻ്റ് ആക്കുക എന്നതാണ്. യെസ്, നമ്മുടെ അക്കാഡമി പൂർണ്ണമായും ട്വൻറ്റി സെവൻ ഏക്കർ വിസ്തൃതിയിൽ നിറഞ്ഞു നിൽക്കുന്നു. പരിപൂർണമായും സ്പോർട്സ് ഡെസ്റ്റിനേഷനാണ്. അതുപോലെ സ്പോർട്സ് ഇവൻറ്റ്, ഇതുപോലെയുള്ള ക്യാമ്പുകൾ. അപ്പോൾ മറക്കണ്ട. Abrar Baru signing out.